ഇതിപ്പോൾ 20 മിനിറ്റ് ആയിട്ടുണ്ട്, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് വൈപ്പ് ചെയ്തെടുക്കാം. ഈ നാരങ്ങ വെച്ച് ആദ്യം ഒന്ന് സ്ക്രബ് ചെയ്യും, എന്നിട്ടാണ് വൈപ്പ് ചെയ്തെടുക്കുന്നത്. അതിങ്ങനെ ജസ്റ്റ് സ്ക്യൂസ് ചെയ്തിട്ട് അതിലെ നീരിങ്ങനെ പുറത്തുകൊണ്ട് വരും. എന്നിട്ട് ഇത് വെച്ച് ആദ്യം ഇങ്ങനെ സ്ക്രബ് ചെയ്യുക. നിങ്ങൾ ഈ ഇതൊക്കെ ചെയ്യാതിരിക്കുമ്പോഴത്തേക്ക് നല്ല ഉടുപ്പ് ഇട്ടുകൊണ്ടിരിക്കല്ലേ, എങ്കിൽ ഈ ഉടുപ്പ് മൊത്തം കൊളാവും. നമുക്ക് വെള്ളമൊഴിച്ച് ഒന്ന് അടിച്ചിട്ട് ഒന്ന് വൈപ്പ് ചെയ്ത് നോക്കാം. മുഖമൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. കഴുകിയതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ടാവും, ആദ്യത്തേനെക്കാട്ടിയുള്ള വ്യത്യാസം. പക്ഷെ നല്ല ടാണുണ്ട് കണ്ട. ഈ സൈഡിലൊന്ന് ജസ്റ്റ് കുറച്ച് പോയിട്ടേ ഉള്ളൂ, ഇനിയും ഉണ്ട് കണ്ടോ. നല്ലപോലെ നോക്കുമ്പോൾ കാണാൻ പറ്റും. ഇവിടെയൊക്കെ ഒറ്റ യൂസിൽ ഇത് പോകത്തില്ല. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ചെയ്യണം, എന്നാലേ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റൂ. ഒരു മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം, എന്നാലേ നമുക്കത് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റൂ. ചേട്ടായി ആണെങ്കിൽ ഒന്നും ചെയ്യാ, മുഖത്തിങ്ങനെ ഒരു പരിപാടികളും ചെയ്യാറില്ല. ഒരു പരിപാടി എന്ന് വെച്ചാൽ ഫേസ് പാക്ക് ഇടക്കോ അങ്ങനെ മുഖം സംരക്ഷിക്കുന്ന പരിപാടിയൊന്നും ഇല്ല, സ്കിൻ കെയർ ഒന്നും ഇല്ല. അതാണ് ഇത്രയും ഡാർക്ക് സ്പോട്ടൊക്കെ ആയത്. ഇനി ഇത് ഒരു മാസം കൊണ്ട് എനിക്കിത് റെഡിയാക്കി എടുക്കണം. ഒരു ബ്രൈറ്റ് എന്ത് തോന്നുന്നു പറ ചേട്ടായി പറ.
ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. ഇവിടേക്ക് മാറി, പക്ഷെ ഇങ്ങോട്ടേക്ക് ഇപ്പോഴും ഉണ്ട്.
ആ, അത് ഒറ്റയടിക്ക് പോകൂല, അത് നല്ല ഇതുണ്ട്, ഈ രണ്ട് സൈഡിലും ഉണ്ട്. കണക്കിന് ഇവിടെ
കഴുത്തിലും പോയില്ല.
അത് ഒറ്റയടിക്ക് പോകത്തില്ല. 2 വട്ടമെങ്കിലും ഒരു മാസം കണ്ടിന്യൂസ് ചെയ്താലേ പോകത്തുള്ളൂ. ഫേസ് പാക്ക് ഇട്ടിട്ട് സോഫ്റ്റ് ആയില്ലേ മുഖമൊക്കെ?
സോഫ്റ്റ് ഒന്നും ആയില്ല, പക്ഷെ എണ്ണമയൊക്കെ അങ്ങ് പോയി.
പിന്നെ എണ്ണമയം പോയി. ഇതാണ് നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പും. ഇത് അലോവേരയാണ്, നമ്മളെ ഫ്രഷ് അലോവേര. ഇതിലെ ഈ മഞ്ഞ ലിക്വിഡ് അത് നിങ്ങൾ കളയണം കേട്ടോ, അത് കളഞ്ഞിട്ടേ എടുക്കാവുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ പൾപ്പ് ഇങ്ങനെ കൈ വെച്ച് അങ്ങനെ ഉടച്ചെടുത്തിട്ട് മുഖത്തിങ്ങനെ അപ്ലൈ ചെയ്യണം. ഫ്രഷ് അലോവേര കിട്ടുമെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. നമ്മൾ അലോവേരയൊക്കെ തേച്ചിട്ടുണ്ട്. ഈ അലോവേര നിങ്ങൾ കഴുകി കളയാനൊന്നുമില്ല. കിടക്കിടെ എപ്പോഴാണോ നിങ്ങൾ വാഷ് ചെയ്ത് കളയാൻ ഉദ്ദേശിക്കുന്നത് അപ്പോൾ വാഷ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ കുളിക്കുന്നത് അപ്പം അത് പൊക്കോളും. അത് ഈ മുഖത്ത് എടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അങ്ങനെ അങ്ങ് കിട്ടുന്നത്. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ചെയ്യുക. അതുപോലെ തന്നെ ഒരു മാസം കണ്ടിന്യൂസ്, ഇത് നിർത്താൻ പാടില്ല. ഒരു മാസം കണ്ടിന്യൂസ് 2 ആഴ്ച ചെയ്തിരിക്കണം ഉറപ്പ്. എന്നാലേ നിങ്ങൾക്ക് ഇത് മാറ്റിയെടുക്കാൻ പറ്റൂ. ഇത്രയും ടാനൊക്കെ ഉള്ളവർക്ക് മാറ്റിയെടുക്കാൻ പറ്റണമെങ്കിൽ അത്രയും നമ്മൾ എഫേർട്ട് എടുത്താലേ മാറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.